ഹലോ, എന്തുണ്ട് വിശേഷം? ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഒരു പുതിയ വീഡിയോ ചെയ്യാൻ കരുതിയത്. നമ്മളിന്ന് ആലപ്പുഴയ്ക്ക് പോകാൻ വേണ്ടി തീരുമാനിച്ചു. അപ്പം നമ്മൾ യാത്ര പുറപ്പെട്ടു. ഇപ്പം AC റോഡിലൂടെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി ഗ്യാപ്പിന് ശേഷമാണ് ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങി കഴിഞ്ഞിട്ട് ആദ്യത്തെ ആ ഇൻട്രസ്റ്റ് ഒന്നും ഇല്ലായിരുന്നു, അത് മടുപ്പായി പോയി. അപ്പം പിന്നെ ഇപ്പം ഒന്ന് റീസ്റ്റാർട്ട് ചെയ്തെടുക്കാമെന്ന് കരുതി. നമ്മുടെ AC road full, ഏകദേശം ഫുള്ളല്ല, ഒരു 80% വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇടയ്ക്കുള്ള ഒന്ന് രണ്ട് പാലങ്ങളൊക്കെ ഉള്ളൂ പണി കഴിയാനായിട്ടുള്ളൂ. നല്ല സൂപ്പർ റോഡാണ്. അത്യാവശ്യം ടാറിങ്ങും എല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്.
ഹായ് പറഞ്ഞേ.
നമ്മളങ്ങനെ ആലപ്പുഴ ബീച്ചിലെത്തി. ഇന്ന് കുറച്ച് അത്യാവശ്യം തിരക്കുണ്ടേ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നൊരു ഇവിടെ ആ മറൈൻ്റെ മീനിൻ്റെയൊക്കെ, അത് അക്വേറിയത്തിനകത്ത് മീനെ ഇട്ട് കാണിക്കുന്ന പരിപാടിയില്ലേ, വലിയ അക്വേറിയം സെറ്റ് ചെയ്തിട്ട് അതിനകത്ത് മീനെ ഇട്ട് കാണിക്കുന്ന ഒരു പരിപാടി നടക്കുന്നുണ്ട് കണ്ടോ. അതിൻ്റെ പരിപാടികളുണ്ട്, കുറച്ച് തിരക്കുണ്ട്. ഒരാൾക്ക് 120 രൂപ ഫീസ്. ഞങ്ങളവിടെ കയറിയില്ല. സംഭവം കൊള്ളാം, ഞാൻ നേരത്തെ ഇത് കണ്ടിട്ടുള്ളതാണ് കയറായിരുന്നത്. പിന്നെന്തോ ഇനി കയറാൻ ഇൻട്രസ്റ്റ് തോന്നിയില്ല. പിന്നെ കടപ്പുറത്ത് നല്ല തിരക്കുണ്ട്, അടിപൊളി കേട്ടോ. അമ്മയും പീപ്പിച്ചനും പാറുവും കടൽ തീരത്തിറങ്ങി നിൽപ്പുണ്ട്. ഇറങ്ങണോ വേണ്ടയോ എന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇറങ്ങും. സ്റ്റാർട്ടിങ് മടുപ്പില്ലേ, സ്റ്റാർട്ടിങ് മടുപ്പിലിരിക്കുക. പിന്നെ അത്യാവശ്യം നല്ല തിരയുണ്ട് കേട്ടോ ഇന്ന്. തിരയുണ്ട്, അതുപോലെ തന്നെ ആൾക്കാരുമുണ്ട്. ഞങ്ങൾ ഇത്രയും തിരക്ക് പ്രതീക്ഷിച്ചില്ല. ഞങ്ങളൊരു ചൊവ്വാഴ്ച ഇറങ്ങിയിരിക്കുന്നത് കേട്ടോ. ചൊവ്വാഴ്ച സാധാരണ ഇത്രയും തിരക്കില്ലാത്ത, പിന്നെ ന്യൂ ഇയർ കഴിയുണ്ടായിരിക്കും ഇത്രയും തിരക്ക് വരുന്നത്. തിര അടിച്ചു കയറി വരുന്നുണ്ട്. പിന്നെ കടപ്പുറത്ത് നിൽക്കാന്ന് വെച്ചൊരു പ്രത്യേക വൈബാണ് കേട്ടോ. നമ്മുടെ പീപ്പിച്ചൻ തിരയിൽ കളി തുടങ്ങിയിട്ടുണ്ട്. നനഞ്ഞ് കുളിച്ച്. ഞാൻ പറഞ്ഞില്ലേ ആദ്യത്തെ ഒരു സ്റ്റാർട്ടിങ് മടുപ്പുള്ളൂ, പിന്നെ ചാടുമെന്ന് പറഞ്ഞില്ലേ. നല്ല എൻജോയ്മെന്റ് കേട്ടോ. പിള്ളേരൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ അടിപൊളിയാണ്. പിള്ളേർക്ക് ഇഷ്ടമായി വെള്ളവും മണലും മണലിക്കളിയും വെള്ളത്തിക്കളിയും ഒക്കെ പ്രത്യേക സുഖമല്ലേ. പീപ്പിച്ചൻ അടിച്ച് പൊളിക്കുകയാണ്. അപ്പുറത്തൊക്കെ വേറെ പിള്ളേരുണ്ട്. ഇന്ന് അധികമായിട്ട് ഇങ്ങനെ സാധാരണ വലിയവരൊക്കെ കടലിൽ ചാടി ഈ വെള്ളത്തിൽ കൂടെ കിടക്കുന്നത് കാണുന്നത്. ഈ പ്രാവശ്യം അങ്ങനെ അധികം ഇല്ലായിരുന്നു. പിള്ളേർ മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാവരും സൈഡിൽ നോക്കി നിൽക്കുന്നേ ഉള്ളൂ. കുറച്ച് പേര് അപ്പുറത്തെ സൈഡിൽ മാറി ഇറങ്ങുന്നുണ്ട് കണ്ടോ. ആ കാണുന്ന തൂണുകളുണ്ട്. അത് പണ്ട് ഞാൻ കണ്ടിട്ടൊന്നുമില്ല, ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ളതാണ്. പണ്ട് നമ്മുടെ ബോട്ടൊക്കെ വന്ന് അടുക്കുമ്പോഴത്തേക്ക് അങ്ങോട്ടൊരു പാലം പോയിട്ടുണ്ടായിരുന്നു, കുറച്ച് അങ്ങേയറ്റത്തേക്ക്, കടലിൻ്റെ അങ്ങേയറ്റത്തേക്ക്. അങ്ങേയറ്റമല്ല, അതായത് നമ്മുടെ ഏകദേശം ആഴമുള്ളൊരു ഭാഗത്തിലേക്ക് പാലം ഉണ്ടായിരുന്നു. ആ പാലം പൊക്കോണ്ടിരുന്ന തൂണാണ്. അപ്പോൾ ആ തൂണൊക്കെ ദ്രവിച്ചു പോയി. അതിൻ്റെ അവശേഷിപ്പുകളാണത്. അതിൽ നിറച്ചിപ്പോൾ മറ്റേ കടലിലെ പക്ഷികളാണ് കേട്ടോ. അത് മുഴുവൻ കടലിലെ പക്ഷികളാണ്. എല്ലാ സാധനങ്ങളെ കാണാൻ കേട്ടോ, ഇഷ്ടംപോലുണ്ട്. ഞാൻ വേറൊരു സംഭവം കാണിച്ചു തരാമേ. ദൂരെ ഒരു ബോട്ട് പോകുന്നതാണ്, ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം. മീൻ പിടിക്കാൻ പോകുന്നവരാ മുക്കുവന്മാർ കണ്ടോ.
യമഹ വെച്ച വള്ളമാണ്, എഞ്ചിൻ വെച്ച വള്ളം. നല്ല രസമുണ്ട് അത് കാഴ്ചയൊക്കെ കാണാൻ വേണ്ടി. പിന്നെന്താ, കുതിര സവാരിയുണ്ട്. ഒരു വെള്ള കുതിരേനെയും ഒരു കറുത്ത കുതിരേനെയും ഞാൻ കണ്ടായിരുന്നു. നമ്മളവിടെ വന്നപ്പോഴത്തേക്ക് ഒരു കൊച്ച് ഓടി കളിക്കുന്ന ഒരു വീഡിയോ കിട്ടിയതാണ്, മറിഞ്ഞു വീണേ. എൻ്റെ അച്ഛനാന്ന് തോന്നുന്നു. ബലൂൺ കച്ചവടക്കാരാ. ഇഷ്ടം പോലെ ഉണ്ട് ഇതുപോലത്തെ സംഭവങ്ങൾ, ഇഷ്ടം പോലെ ഉണ്ട്. ബലൂണ്, പിന്നെ ലൈറ്റ് കിട്ടുന്ന കുറേ സംഭവങ്ങൾ, കാറ്റാടി, പിന്നെ ബബിളില്ലേ, കൊമള വിടുന്ന ബബിൾ സ്റ്റിക്ക്, അങ്ങനെ കുറേ സാധനമുണ്ട്. അങ്ങനെ ഏകദേശം വൈകുന്നേരമായി. ഞങ്ങളൊരു കാപ്പി കുടിക്കാൻ തീരുമാനിച്ചു. കാപ്പി ഞങ്ങൾ വീട്ടിൽ നിന്ന് നടത്തിക്കൊണ്ട് വന്നായിരുന്നു. കടി പിന്നെ നമ്മൾ ഇവിടുന്ന് കടപ്പുറത്ത് നിന്ന് വാങ്ങിയതാണ്. ഏത്തക്കാപ്പമുണ്ട്, മുട്ട ബജ്ജിയുണ്ട്, പിന്നെ ഒരു ചെറിയ പ്ലേറ്റ് കക്ക ഫ്രൈ ഉണ്ട്. അങ്ങനെ ഏകദേശം വൈകുന്നേരമായി, വെയിലൊക്കെ മാറിപ്പോയി. നല്ല രസമുണ്ടോ, സൂപ്പർ വൈബാണ് ഇരുന്ന് കാപ്പി കുടിക്കാൻ വേണ്ടി. നല്ല കാറ്റുണ്ട്. രാത്രി ആയപ്പോഴത്തേക്കും മറ്റെല്ലായിടത്തും ലൈറ്റുകളൊക്കെ തെളിഞ്ഞു. കണ്ടോ, കച്ചവടക്കാരുടെ ട്രിക്ക് കേട്ടോ, പിള്ളേരെ ആകർഷിക്കാൻ വേണ്ടി. നല്ല വൈബാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളൊരു 8:30 ആയപ്പോഴത്തേക്ക് അവിടുന്ന് തിരിച്ചു പോന്നു. Thank you.